Welcome to Fab-U Mukkam. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് ബഡ്ജറ്റ് റേറ്റിൽ വരുന്ന കുറച്ച് അനാർക്കലി സെറ്റ് കാണിക്കാനാണ്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ കാണുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. അതേപോലെ നമ്മൾ ഇൻസ്റ്റാ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസും അതുപോലെ പുതിയ ഓഫേഴ്സും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഒരു ലൈറ്റ് ചിക്കു ഷെയ്ഡ്, നല്ല ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അതിലേക്ക് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നത്, വൈറ്റ് പ്രിന്റ്. അതിന്റെ സ്ലീവ് 3/4 സ്ലീവില് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ക്രോഷ്യോ ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് സ്ലീവില്. സെന്ററിൽ ഇവിടെ കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. സെന്ററിൽ കട്ടിങ് വന്നിട്ട് പാനൽസ് ആണ്, പ്ലീറ്റ്സ് കൊടുത്തിട്ടില്ല, പാനൽസ് ആണ്. അതുകൊണ്ട് തന്നെ പാനൽസ് ആയതുകൊണ്ട് തന്നെ തടിയുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നെക്ക് പോർഷൻ വരുന്നത് വീനെക്കിൽ കണ്ടോ, നെക്ക് പോർഷനിലൊക്കെ നല്ല ഭംഗിയായിട്ട് ആ ഒരു ക്രോഷ്യോ ലേസ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇതാ 3/4 സ്ലീവ്. ഇതിന്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സെയിം പ്രിന്റ് തന്നെയാണ് ബാക്കിലും വന്നത് കണ്ടോ. ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ താഴെ ആ ഒരു ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും താഴെ ഫ്രണ്ടിലും സെയിം കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ കൊടുത്ത അതേപോലെ തന്നെ ബാക്കിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴെ ഹെമ്മിൽ ഇതാ സ്ലീവിൽ കൊടുത്ത അതുപോലെ തന്നെ ഒരു ബോർഡർ താഴെയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് medium to XXL size വരെ അവൈലബിൾ ആണ്. ബോട്ടം എന്താ ഒരു പോൾക്കാ ഡോട്ടിൽ വരുന്ന ബോട്ടം, ഫുൾ അലാസ്റ്റിക് ആണ് ബോട്ടം. അതുപോലെ താഴെ ദാ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും അതുപോലെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നല്ല ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന സെയിം കളർ കോമ്പിനേഷനിൽ വരുന്ന ദുപ്പട്ട, ചിക്കു ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ ഇതാണ് ദുപ്പട്ട വരുന്നത് കണ്ടോ. നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ നല്ല വിഡ്ത്തും ഉണ്ട്. ഫുൾ ലെങ്ത്തും വിഡ്ത്തും വരുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ട. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1390, 1390. സൈസ് വരുന്നത് medium to XXL size വരെ അവൈലബിൾ ആണ്. അതുപോലെ വേറൊരു കാര്യം, ഈ ഒരു പോർഷനില്ലേ, ഈ ഒരു യോക്ക് പോർഷനിൽ കംപ്ലീറ്റ് സീക്വൻസ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ കംപ്ലീറ്റ് സീക്വൻസ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചെറിയ സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, കാരണം ചെറിയ രീതിയിലൊരു വർക്കൊക്കെ വന്നിട്ടുണ്ട് നെക്ക് പോർഷനിൽ. അടുത്തത് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. ഭയങ്കര കുത്തുന്ന കളറല്ല, ഒരു ലൈറ്റ് ചാർട്ടാണ് ഓറഞ്ച് ഷെയ്ഡ്. ഇതിന്റെ സ്ലീവ് ഇതാ 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിൽ ഒരു സെയിം കളറിൽ തന്നെ ഒരു ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ യോക്ക് പോർഷനിൽ സെന്ററിൽ കട്ടിങ് വന്നിട്ട് കംപ്ലീറ്റ് പാനൽസ് ആണ് കൊടുത്തത്, പ്ലീറ്റ്സ് കൊടുത്തിട്ടില്ല. അതുപോലെ നെക്ക് വരുന്നത് റൗണ്ട് നെക്കിൽ ഒരു വി കട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു യോക്ക് പോർഷനിൽ കണ്ടോ, നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ത്രെഡ് വർക്കും അതുപോലെ വൈറ്റ് പേൾസും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ടു XXL size വരെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതാ സെയിം പ്രിന്റ് തന്നെയാണ് ബാക്കിലും വന്നത്. സെന്ററിൽ ഒരു കട്ടിങ് കൊടുത്ത് ബാക്കി കംപ്ലീറ്റ് പാനൽസ് ആണ് കൊടുത്തത്. പാനൽ കട്ടാണ്, പ്ലീറ്റ്സ് ഇല്ല. അതുപോലെ താഴേക്ക് നോക്കുകയാണെങ്കിൽ ഇതാ ഹെമ്മിൽ താഴെ കണ്ടോ ഒരു പ്രിന്റഡ് ആണ് ഇത്. വീതിയിലൊരു ബോർഡർ കൊടുത്തിട്ട് താഴെ ഈ ഒരു സ്ലീവിൽ കൊടുത്ത സെയിം ലേസ് ഡീറ്റെയിലിംഗ് കംപ്ലീറ്റ് ബാക്കും ഫ്രണ്ടും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ രണ്ട് സൈഡിലും ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒരു ടാസൽസ് ഈ ഒരു സൈഡിലുണ്ട്, അതുപോലെ ഈ ഒരു സൈഡിലും രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ റിമൂവ് ചെയ്ത് കളയാം. ബാക്ക് സൈഡ് ഇതാ സെയിം പ്രിന്റ് തന്നെയാണ് കൊടുത്തത്. ഇനി ഇതിന്റെ ബോട്ടം, ഇതാണ് ബോട്ടം വരുന്നത് കണ്ടോ. ബാക്ക് സൈഡ് എലാസ്റ്റിക് ആണ് ബോട്ടത്തിന്, ഫ്രണ്ടിൽ ബാൻഡും അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു ത്രെഡും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഈ ഒരു ഓറഞ്ച് ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ വരുന്ന പ്രിന്റഡ് ബോട്ടാണ് കൊടുത്തത് കണ്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും അതുപോലെ ഇതിപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തത് മീഡിയം സൈസാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് സെയിം കളർ കോമ്പിനേഷനിൽ ബോട്ടത്തിന്റെ പ്രിന്റും അതുപോലെ ടോപ്പിലെ പ്രിന്റൊക്കെ മിക്സ് ആയിട്ടാണ് ദുപ്പട്ടയിൽ കൊടുത്തത്. ഇതാണ് ദുപ്പട്ട വരുന്നത് കണ്ടോ. നല്ല ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ട. ടോപ്പിന്റെ പ്രിന്റും അതുപോലെ ബോട്ടത്തിന്റെ പ്രിന്റും മിക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1390, 1390 രൂപ. അടുത്തത് ഇപ്പൊ നമ്മൾ കാണിച്ച ആ ഒരു സെയിം പാറ്റേൺ ആണ്, പക്ഷെ ഡിസൈൻ വ്യത്യാസമുണ്ട്. സെയിം പ്രിന്റ് അല്ല, പ്രിന്റിൽ വ്യത്യാസമുണ്ട്. അതുപോലെ ദാ ഇതിലും സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ് കൊടുത്തത്. സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു ലേസ് ഡീറ്റെയിലിംഗ്. ഇത് കളർ എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രീനും അതുപോലെ മസ്റ്റർഡും കൂടെ, മസ്റ്റർഡിലേക്ക് ഒരു ഗ്രീന് മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നെക്ക് പോർഷൻ കണ്ടോ, ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് വീക്കട്ട് കൊടുത്തു. ഈ ഒരു പോർഷനിൽ കംപ്ലീറ്റ് ത്രെഡും അതുപോലെ ബീഡ്സ് വർക്കും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെന്ററിൽ കട്ടിങ് വന്നിട്ട് താഴേക്ക് കംപ്ലീറ്റ് പാനൽസ് ആണ് കൊടുത്തത്. അതുപോലെ പ്ലീറ്റ്സ് വരുന്നില്ല. താഴെ നോക്കുകയാണെങ്കിൽ ഇതാ താഴെ ഒരു ബോർഡർ കൊടുത്തിട്ട് താഴെ കണ്ടോ സിമ്പിളായിട്ട് ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്കിലേക്ക് ഇല്ല കേട്ടോ, ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ്. ബാക്ക് സൈഡ് സെയിം പ്രിന്റ് ആണ് ബാക്കിൽ വന്നത് കണ്ടോ. ഇതാണ് ബാക്ക് പോർഷൻ. സെന്ററിൽ കട്ടിങ് ഉണ്ട്, കംപ്ലീറ്റ് പാനൽസ് ആണ് കൊടുത്തത്. അതുപോലെ ഇതിന്റെ സൈഡിൽ ഇതാ ഇതുപോലെ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലും രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് ചെറിയ പ്രിന്റിൽ വരുന്ന ബോട്ടം. ബോട്ടത്തിന്റെ ഫ്രണ്ടിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഓപ്പൺ ചെയ്തത് മീഡിയം സൈസാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള ചെറിയ പ്രിന്റിൽ വരുന്ന ബോട്ടം. ഇതിന്റെ ദുപ്പട്ട വരുന്നത് സെയിം കളറിൽ തന്നെ കോട്ടണിൽ വരുന്ന ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള മസ്റ്റർഡ് യെല്ലോ എന്ന് പറയാൻ പറ്റൂല, ഒരു ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്.
ഇതാണ് ഈ ദുപ്പട്ട വരുന്നത്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും അതുപോലെ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. കാരണം പ്രൈസും ആ ഒരു പ്രൈസാണ്, അഫോർഡബിൾ പ്രൈസാണ്, 1390. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം ടു XXL size വരെ അവൈലബിൾ ആണ്. അടുത്തത് നല്ല ഡാർക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഡാർക്കാണ്, ബ്ലാക്ക് ആണോ തോന്നണമെന്നറിയില്ല, നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കളർ വരുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ്. ഇതിൽ നെക്ക് വരുന്നത് കോളർ നെക്കാണ്. കുറേ കസ്റ്റമേഴ്സ് ചോദിക്കുന്നതാണ് കോളർ നെക്ക്. പിന്നെ സ്ഥിരമായിട്ട് കോളർ നെക്ക് തന്നെ യൂസ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കസ്റ്റമേഴ്സിനൊക്കെ ഇത് ചൂസ് ചെയ്യാൻ പറ്റും. കോളർ നെക്കിൽ ഒരു വി കട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ യോക്ക് പോർഷൻ കണ്ടോ, ഈ ഒരു പോർഷനിൽ ലേസ് ഡീറ്റെയിലിങ്ങും അതുപോലെ മിററും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെൻറ്ററിൽ കട്ടിങ് വരുന്നുണ്ട്. കട്ടിങ് ആണെങ്കിലും പ്ലീറ്റ്സ് ഒന്നുമില്ല, കംപ്ലീറ്റ് ഇതാ പാനൽസ് ആണ് കൊടുത്തത്. അത്യാവശ്യം നല്ല ഫ്ലെയർ വരുന്നുണ്ട്, ഒരുപാടൊന്നുമില്ലെങ്കിലും അത്യാവശ്യം നല്ല ഫ്ലെയർ വരുന്നുണ്ട്. അതുപോലെ താഴെ നോക്കുകയാണെങ്കിൽ ഇതാ ഒരു ബോർഡറാണ് കൊടുത്തത്. ഈ ഒരു പാൻറ്റിൻ്റെ പീസ് വെച്ചിട്ടാണ് ഈ ഒരു ബോർഡർ ചെയ്തത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സെയിം പ്രിൻ്റ് തന്നെ ബാക്കിൽ വന്ന് കട്ടിങ് ഉണ്ട്. കംപ്ലീറ്റ് പാനൽസ് ആണ്, പ്ലീറ്റ്സ് ഇല്ല. പ്ലീറ്റ്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ തടിയുള്ള ആൾക്കാർക്കും ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ബോട്ടം വരുന്നത് ചെറിയ പ്രിന്റിൽ വരുന്ന ബോട്ടം, ഇതാണ് ബോട്ടം വരുന്നത്. ബാക്ക് സൈഡ് എലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ത്രെഡും കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തത് മീഡിയം സൈസാണ്. അപ്പോൾ ഇതാണ് ബോട്ടം വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് സെയിം കളറിൽ തന്നെ വരുന്ന ദുപ്പട്ട. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ കളർ വരുന്നത്, നല്ല ഡാർക്കാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്, കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ട. പാൻറ്റിൻ്റെ പ്രിന്റും അതുപോലെ ടോപ്പിൻ്റെ പ്രിന്റും മിക്സ് ആയിട്ടാണ് ദുപ്പട്ടയിൽ കൊടുത്തത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇത് സൈസ് വരുന്നത് മീഡിയം ടു XXL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ പിന്നെ ഇതിപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തത് മീഡിയം സൈസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1390, 1390 രൂപ. അപ്പോൾ ഇന്ന് കാണിച്ച ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. DTDC postal available ആണ്. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറിക്ക് എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പിന്നെ മെഷർമെൻറ്റിൻ്റെ കാര്യത്തിൽ, കളറിൻ്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെൻറ്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.